രാത്രി നഗരമുറങ്ങുമ്പോൾ ഉറങ്ങാതെ കാവലിരിക്കുന്ന ചില ജന്മങ്ങളുണ്ട്. ATMന്റെ തണുത്ത വെളിച്ചത്തിൽ ഒരു കസേരയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ജോസേട്ടൻ. കണ്ണാടിച്ചില്ലിനപ്പുറം മെഷീനിൽ ലക്ഷങ്ങളിരിപ്പുണ്ട്. പക്ഷെ ജോസേട്ടന്റെ പോക്കറ്റെന്നും കാലിയാണ്. തുച്ഛമായ ശമ്പളം. അത് കിട്ടുന്ന ദിവസം തന്നെ തീരും. മരുന്നിനും വീട്ടുചിലവിനും പിന്നെ പലിശക്കാരുടെ വായടപ്പിക്കാനും. ഏറ്റവും വലിയ വേദന അതൊന്നുമല്ലായിരുന്നു. വാടക വീട്. ഓരോ 11 മാസം കൂടുമ്പോഴും വീട് മാറണം. സാധനങ്ങൾ പെറുക്കിക്കെട്ടുമ്പോൾ ജോസേട്ടന്റെ നെഞ്ചൊന്ന് പിടയും. ചിലപ്പോൾ വാടക മുടങ്ങും. വീട്ടുടമസ്ഥന്റെ ആട്ടും തുപ്പും കേൾക്കുമ്പോൾ തല കുനിച്ചു നിൽക്കും. അപ്പോഴൊക്കെ സ്വന്തമായൊരു ജനൽപ്പാളിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ജോസേട്ടൻ ആഗ്രഹിച്ചു പോകും. തലചായ്ക്കാൻ സ്വന്തമായൊരിടം. അതൊരു സ്വപ്നം മാത്രമായി അകന്നു നിൽക്കുകയായിരുന്നു. പക്ഷെ ജോസേട്ടനെ കൂട്ടിന് ഒരാളുണ്ടായിരുന്നു. ATMന്റെ സെക്യൂരിറ്റി ക്യാബിനിലിരുന്ന് ജോസേട്ടൻ എന്നും മുറുകെ പിടിക്കുന്ന ആ പഴയ കൊന്ത, മാതാവ്. കഷ്ടപ്പാടുകൾ കൂടുമ്പോൾ ജോസേട്ടൻ മാതാവിനോട് പരാതി പറയും. എന്നെ കൈവിടല്ലേ അമ്മേ, എനിക്കൊരു കൂര തരണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനകൾ വെറുതെയായില്ല. ഒരു ദിവസം പാതിരാത്രിക്ക് ATMന് മുന്നിൽ ഒരു വലിയ കാർ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയത് പണമെടുക്കാൻ വന്ന ആരുമായിരുന്നില്ല. വിദേശത്ത് നിന്ന് വന്ന ഒരു വയോധികനായിരുന്നു. അദ്ദേഹം നേരെ ജോസേട്ടന്റെ അടുത്തേക്ക് വന്നു. ജോസേട്ടന്റെ കയ്യിലെ കൊന്തയിലേക്കും ഭിത്തിയിലൊട്ടിച്ച മാതാവിന്റെ ചിത്രത്തിലേക്കും അദ്ദേഹം നോക്കി നിന്നു. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ നഗരം മുഴുവൻ കറങ്ങുകയായിരുന്നു. എനിക്ക് ഒത്തിരി സ്വത്തുക്കളുണ്ട്, പക്ഷേ മക്കളില്ല. ഞാൻ മാതാവിനൊരു നേർച്ച നേർന്നിരുന്നു. പാതിരാത്രിയിൽ ഉറങ്ങാതെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആത്മാർത്ഥതയുള്ള ഒരാളെ കണ്ടുമുട്ടിയാൽ അവർക്കെന്റെ വക ഒരു വീട് സമ്മാനിക്കുമെന്ന്. ജോസേട്ടൻ വിറച്ചുപോയി. ആ മനുഷ്യൻ ജോസേട്ടന്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തത് ഒരു ഫ്ളാറ്റിന്റെ താക്കോലല്ല, വലിയൊരു വീടിന്റെ ആധാരമായിരുന്നു. ആരും വിശ്വസിക്കാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത അത്ഭുതം. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് അതിനെ അത്ഭുതമെന്ന് വിളിക്കുന്നത്. ഇന്ന് സ്വന്തമെന്ന് പറയാൻ വലിയൊരു വീടിന്റെ ഉമ്മറത്ത് നിൽക്കുമ്പോൾ ജോസേട്ടന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. വാടക വീടുകളിൽ നിന്ന് പടിയിറങ്ങിപ്പോയ അതേ ജോസേട്ടൻ ഇന്ന് രാജാവിനെപ്പോലെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നു. ഏറ്റവും നല്ല ഭിത്തിയിൽ മാതാവിന്റെ പടം തൂക്കുമ്പോൾ ജോസേട്ടൻ മന്ത്രിച്ചു, ഇത് ഭാഗ്യമല്ല, ഇതെന്റെ അമ്മ എനിക്ക് തന്ന ദാനമാണ്.
ഈ അനുഭവം നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും സഹായിക്കുമല്ലോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ദൈവാനുഭവം തുളുമ്പുന്ന വീഡിയോകൾക്കായി കാത്തിരിക്കുമല്ലോ. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.